Lok Sabha തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ബിജെപിയുടെ മുഖ്യ പ്രചാരണ വിഷയം ശബരിമല തന്നെയായിരിക്കണമെന്ന് RSS നിർദ്ദേശിച്ചു. കൊച്ചിയിൽ നടന്ന സമന്വയ ബൈഠക്കാണ് ഇത് സംബന്ധിച്ച നിർദ്ദേശം ബിജെപിക്ക് നൽകിയത്. പാർട്ടിയുടെ പല വിഷയങ്ങളിലും RSS ഇടപെടുന്നതിൽ കടുത്ത അതൃപ്തിയുള്ള സംസ്ഥാന പ്രസിഡന്റ് PS Sreedharan Pillai തന്റെ സ്ഥാനാർത്ഥിത്വം അട്ടിമറിച്ചിട്ടും സമന്വയ ബൈഠക്കിൽ പങ്കെടുത്തു. പത്തനംതിട്ടയിൽ NSSന്റെ ആശീർവാദത്തോടെ മത്സരിക്കാൻ കച്ചകെട്ടിയിറങ്ങിയ പിള്ളയെ RSS വെട്ടി സുരേന്ദ്രന് സീറ്റ് നൽകുകയായിരുന്നു. മുൻപ് K സുരേന്ദ്രനെ BJP സംസ്ഥാന പ്രസിഡന്റാക്കാൻ ദേശീയ അധ്യക്ഷൻ അമിത്ഷാ തീരുമാനിച്ചെങ്കിലും RSSന്റെ എതിർപ്പിനെ തുടർന്ന് പിള്ളയ്ക്ക് നറുക്കുവീഴുകയായിരുന്നു. നായർ ഭൂരിപക്ഷമുള്ള പത്തനംതിട്ടയിൽ K സുരേന്ദ്രനെ നിർത്തിയാൽ വിജയിക്കില്ലെന്നാണ് നേതൃത്വം വിലയിരുത്തുന്നത്. എന്നാൽ ശബരിമല സമരനായകൻ സുരേന്ദ്രൻ സ്ഥാനാർത്ഥിയാകണമെന്ന് അവിടുത്തെ പാർട്ടി പ്രവർത്തകർ ആവശ്യപ്പെട്ടു. സുരേന്ദ്രന് സ്വാഗതം ആശംസിച്ച് അവർ ഫ്ലെക്സുകളും ബാനറുകളും സ്ഥാപിച്ചു. അതെല്ലാം മനസ്സിലാക്കിയാണ് RSS നേരിട്ടിടപെട്ട് സുരേന്ദ്രന് സീറ്റ് നൽകിയത്. ഒഴിവാക്കിയതിലുള്ള അതൃപ്തി ശ്രീധരൻപിള്ള ദേശീയ നേതൃത്വത്തെ അറിയിച്ചതായാണ് സൂചന. വലിയ തർക്കം നടന്നെങ്കിലും പട്ടികയിൽ മാറ്റമുണ്ടാകില്ലെന്നാണ് റിപ്പോർട്ട്. RSS ആണ് അവസാന നിമിഷം പിള്ളയുടെ പേര് വെട്ടിയത്. സ്ഥാനാർത്ഥി പട്ടികയോട് കൃഷ്ണദാസ് പക്ഷത്തിനും അതൃപ്തിയുണ്ടെന്നാണ് വിവരം. പത്തനംതിട്ട ഇല്ലെന്നുറപ്പിച്ച MD Ramesh നേരത്തെ പിന്മാറി. പ്രതീക്ഷിച്ച പാലക്കാട് ശോഭാ സുരേന്ദ്രന് കിട്ടിയുമില്ല. അങ്ങനെ സ്വന്തം സീറ്റ് ശോഭയ്ക്ക് നൽകി കൃഷ്ണദാസ് ഗ്രൂപ്പ് ശക്തമാക്കി. കുമ്മനം രാജശേഖരന്റെ സ്ഥാനാർത്ഥിത്വത്തെ ആരും എതിർത്തില്ല. തിരുവനന്തപുരത്ത് സ്വതന്ത്രനായി മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ച മുൻ BJP നേതാവ് PP മുകുന്ദനെ അനുനയിപ്പിക്കാനും അദ്ദേഹത്തെ കൊണ്ട് കുമ്മനത്തിന് പരസ്യ പിന്തുണ പ്രഖ്യാപിക്കാനും RSSന് സാധിച്ചു. അത് വലിയ നേട്ടമാണ്. താമസിയാതെ മുകുന്ദൻ പാർട്ടിയിലേക്ക് മടങ്ങി വരുന്നതിന്റെ സൂചനയാണിതെന്ന് കരുതുന്നു. സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് അംഗീകാരം ആയെങ്കിലും ഇന്ന് ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകില്ലെന്നാണ് അറിയുന്നത്. ചിലയിടങ്ങളിലെ തർക്കം പരിഹരിച്ച ശേഷം പ്രഖ്യാപനമുണ്ടാകും. പാർട്ടിയിലെ ഗ്രൂപ്പിസത്തിൽ ദേശീയ നേതൃത്വത്തിനും RSSനും കടുത്ത അതൃപ്തിയാണുള്ളത്. K Surendran Thrissur seat ചോദിച്ചിരുന്നു. അദ്ദേഹത്തിന് ഏറെ സ്വാധീനമുള്ള മണ്ഡലമായിരുന്നു ഇത്. സുരേന്ദ്രൻ സ്ഥാനാർത്ഥിയാകണമെന്ന് ജില്ലാ പ്രസിഡന്റ് നാഗേഷ് അടക്കം സംസ്ഥാന നേതൃത്വത്തോട് ആവശ്യപ്പെട്ടതാണ്. എന്നാൽ K സുരേന്ദ്രനെ വെട്ടാൻ ശ്രീധരൻപിള്ള ആ സീറ്റ് BDJSന് വിട്ടുകൊടുക്കുകയായിരുന്നു. അങ്ങനെ സുരേന്ദ്രനെ പണിത പിള്ളയ്ക്ക് RSS 8ന്റെ പണി തിരിച്ചു കൊടുത്തു. ന്യൂസ് ഡെസ്ക് Malayali Vartha.